നമ്മുടെ ജീവൻ പോലെ, ഭക്ഷണം പോലെ, അല്ലെങ്കിൽ അതിനേക്കാളും പ്രധാനമാണ് ഒരു വ്യക്തിക്ക് തന്റെ അഭിമാനം. അതുകൊണ്ടാണല്ലോ മനുഷ്യന് അഭിമാനത്തിന് ക്ഷതമേൽക്കുമ്പോൾ ജീവൻ തന്നെ എടുത്തു കളയാൻ മനുഷ്യൻ ശ്രമിക്കുന്നത്. നമ്മുടെ ശരീരത്തിലേൽക്കുന്ന മുറിവിനേക്കാളും നമ്മുടെ മനസ്സിലേൽക്കുന്ന മുറിവിങ്ങനെ മായാതെ നിലനിൽക്കും. ചിലപ്പോൾ അത് ഡിപ്രഷനായും അല്ലെങ്കിൽ പ്രതികാരമായും അവന്റെ മനസ്സിൽ എപ്പോഴും അതുണ്ടാകും. സോഷ്യൽ മീഡിയയുടെ വ്യാപനത്തോടെ കണ്ടന്റിന് വേണ്ടി ആളുകളുടെ സ്വകാര്യതയിലേക്കും അബദ്ധങ്ങളിലേക്കും ക്യാമറ തിരിച്ചു വെക്കുന്ന ഒരു പ്രവണത അധികരിച്ചു വരികയാണ്. അതൊക്കെ ഷൂട്ട് ചെയ്യുന്നവർക്കൊരു വൈറൽ കണ്ടന്റ് ആണെങ്കിൽ അതിനിരയാകുന്നവർക്ക് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. തെറ്റുകളും സാമൂഹിക ദ്രോഹങ്ങളൊക്കെ തടയാൻ ഒരു പക്ഷേ ഇത് കാരണമായേക്കാം എന്നത് ശരി തന്നെയാണ്. പക്ഷേ ആ തിന്മകളെ തടയാൻ ഒരുപാട് മാർഗമുണ്ടായിരിക്കെ പൊതുജന മധ്യത്തിലേക്ക് ഒരാളുടെ അഭിമാനത്തെ നിങ്ങൾ വലിച്ചിഴയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇസ്ലാം വ്യക്തികളുടെ സ്വകാര്യതയും അഭിമാനത്തെയും അങ്ങേയറ്റം മാനിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഒരാൾ ചെയ്തൊരു അപരാധം മറ്റൊരാൾ അറിയാനിടയായാൽ മൂന്നാമതൊരാളിലേക്ക് അത് എത്തിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഒരാളുടെ കുറവുകൾ തിരുത്താനുള്ള ഇടപെടലുകൾ അയാളോട് നേരിട്ടാണ് നടത്തേണ്ടത്. മറ്റുള്ളവരോടത് പറയൽ പരദൂഷണവും അയാളുടെ ആത്മാഭിമാനത്തെ കളങ്കപ്പെടുത്തലുമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ തന്റെ സഹോദരന്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ നാളെ പരലോകത്ത് അള്ളാഹു അവന്റെ ന്യൂനതകളും കുറവുകളും ഒക്കെ മറച്ചു വെക്കും. ഒരാൾ തന്റെ സഹോദരന്റെ കുറവുകളും കുറ്റങ്ങളും പരസ്യപ്പെടുത്തിയാൽ അള്ളാഹു അവന്റെ കുറ്റവും കുറവുമൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ പരസ്യപ്പെടുത്തും. ഇതിന്റെ അർത്ഥം തിന്മകളെ തിരുത്തപ്പെടേണ്ടതില്ല എന്നല്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലുണ്ടായൊരു സംഭവം. അബൂ മിഹ്ജൻ അസ്സഖാഫി തന്റെ വീട്ടിൽ വെച്ച് രഹസ്യമായി മദ്യപിക്കുന്നു എന്നൊരു വാർത്ത ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആരോ ഒരാൾ പറഞ്ഞു. അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കാര്യം അന്വേഷിച്ചപ്പോൾ ഉടനെ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: യാ അമീറുൽ മുഅ്മിനീൻ, ഇത് ശരിയല്ല കേട്ടോ, ഇതൊരു ചുഴിഞ്ഞ അന്വേഷണമാണ്. ചുഴിഞ്ഞ അന്വേഷണം ഇസ്ലാം നിരോധിക്കപ്പെട്ടതാണ്. ഇത് കേട്ട ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്.